രക്തം വാർന്ന് റോഡരികിൽ കണ്ടെത്തിയ യുവാവ് മരിച്ച സംഭവം കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപകടമരണമായി മാറേണ്ടിയിരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കൊലപാതകമായിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ദമ്പതിമാർ പിടിയിലാവുകയും ചെയ്തു. tamilnadu kollamcode Vallavila സ്വദേശിയായ മുഹമ്മദ് അസീമാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. സംഭവത്തിൽ ദമ്പതികളായ kollamcode മേടവിളാകം സ്വദേശി ഷമീർ, ജനീഫ ആൽബർട്ട് എന്നിവരെ പോലീസ് പിടികൂടി. വ്യാഴാഴ്ച രാത്രിയോടെയാണ് സംഭവം നടന്നത്. റോഡരികിൽ അസീമിനെ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു മെഡിക്കൽ സ്റ്റോർ ഉടമ. അദ്ദേഹം ഉടനെ തന്നെ ആംബുലൻസിൽ അറിയിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ അസീം മരിച്ചു. അസീമിനെ അപകടത്തിൽപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് പൊഴിയൂർ പോലീസ് നടത്തിയ അന്വേഷണമാണ് അപകടമരണമായി മാറുകയായിരുന്ന സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. അസീമിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന വേളയിൽ അർദ്ധബോധാവസ്ഥയിൽ ഷമീർ, ജനീഫ എന്ന പേരുകൾ പറഞ്ഞതായി മെഡിക്കൽ സ്റ്റോർ ഉടമ പോലീസിന് മൊഴി നൽകി. അസീമിനെ കണ്ടെത്തിയ സ്ഥലത്ത് അപകടം നടന്നതിന്റെ യാതൊരു ലക്ഷണവും കണ്ടെത്താൻ സാധിക്കാതിരുന്നത് പോലീസിന് കൂടുതൽ സംശയത്തിന് കാരണമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ദമ്പതികൾ പിടികൂടി. ഷമീറിന്റെ ഭാര്യ ജനീഫയും അസീമും തമ്മിൽ വർഷങ്ങളായി അടുപ്പമായിരുന്നു. ഇതിന്റെ പേരിൽ ഷമീറും ജനീഫയും തമ്മിൽ പിണങ്ങിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനീഫ മങ്കുഴിയിൽ അമ്മയുടെ വീട്ടിലാണ് കഴിഞ്ഞത്. മൂന്ന് ദിവസമായി അസീം മങ്കുഴിയിലെ വീട്ടിൽ എത്തുന്നുണ്ടെന്ന വിവരം ഷമീർ അറിഞ്ഞു. ജനീഫയെ ഫോണിൽ വിളിച്ച് താൻ കൊച്ചിയിൽ പോകുന്നതായി പറഞ്ഞു. എന്നാൽ വ്യാഴാഴ്ച രാത്രി പതിനൊന്നര മണിയോടെ ഷമീർ ജനീഫയുടെ വീട്ടിലെത്തിയപ്പോൾ അസീമിനെ കാണുകയും സമീപത്ത് കിടന്ന തടി ഉപയോഗിച്ച് അസീമിനെ അടിക്കുകയും ചെയ്തു. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബോധാവസ്ഥയിലായ അസീമിനെ ഷമീറും ഭാര്യ ജനീഫയും ചേർന്ന് ഇരുചക്രവാഹനത്തിൽ ഇരുവർക്കും ഇടയിൽ ഇരുത്തി ചെങ്കവിളയ്ക്ക് സമീപം മുള്ളുവിളയിൽ കൊണ്ടുവന്ന് റോഡരികിൽ ഉപേക്ഷിച്ചു.